Fr. Jose Vailikodath എഴുതുന്നു, വഖഫ് സഭാ നേതൃത്വം കുറച്ചുകൂടി ഗൃഹപാഠം ചെയ്യേണ്ടിയിരുന്നു. വഖഫ് പ്രശ്നത്തെ മുസ്ലിങ്ങളുമായുള്ള പ്രശ്നമാക്കി പൊതുസമൂഹത്തിൽ അവതരിപ്പിക്കപ്പെട്ടുവോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. വഖഫിലെ ഭരണഘടനാ വിരുദ്ധതയ്ക്കായിരുന്നു സഭാ നേതൃത്വം ഊന്നൽ കൊടുക്കേണ്ടിയിരുന്നത്. പഴയ വഖഫ് നിയമത്തിലെ വ്യവസ്ഥ പ്രകാരം ഒരു വസ്തു വഖഫാണോ അല്ലയോ എന്ന് തീരുമാനിക്കുവാനുള്ള അധികാരം വഖഫ് ബോർഡിന് തന്നെയായിരുന്നു. ഇത് നീതിബോധത്തിന് എതിരാണ്. ഒരു തർക്കവിഷയത്തിലെ ഒരു കക്ഷിയെ തന്നെ ന്യായാധിപനാക്കി വിധി പുറപ്പെടുവിക്കുവാൻ ചുമതലപ്പെടുത്തുന്നതിന് തുല്യമാണിത്. സകലർക്കും നീതി ഉറപ്പു നൽകുന്ന ഒരു ഭരണഘടന നിലനിൽക്കുന്ന നമ്മുടെ രാജ്യത്ത് ഇത് അനുവദിക്കുവാൻ പാടില്ലായിരുന്നു. ഏതായാലും ഈ വ്യവസ്ഥ പുതിയ വഖഫ് ബില്ലിൽ റദ്ദാക്കി. മാത്രമല്ല, തർക്കങ്ങളുണ്ടെങ്കിൽ കളക്ടർ അന്വേഷണം നടത്തി തീരുമാനിക്കും. വഖഫ് ഭേദഗതി പ്രകാരം ട്രിബ്യൂണലിൽ ജില്ലാ ജഡ്ജി അധ്യക്ഷനും സർക്കാർ നിർദ്ദേശിക്കുന്ന ജോയിന്റ് സെക്രട്ടറി അംഗവുമായിരിക്കും. ട്രിബ്യൂണലിന്റെ ഉത്തരവുകളിൽ അപ്പീലുണ്ടെങ്കിൽ 90 ദിവസത്തിനുള്ളിൽ ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്യാം. നീതിപൂർവകമായ വ്യവസ്ഥകളുള്ള നിയമങ്ങൾ രൂപപ്പെടുത്തുന്നതിലായിരിക്കണം തിരുസഭയ്ക്കുള്ള താൽപ്പര്യം. സഭയ്ക്കുള്ളിലെ കാനൻ നിയമങ്ങളും ഉൾച്ചേർന്നിരിക്കുന്ന അനീതിപരമായ വ്യവസ്ഥകളും ചട്ടങ്ങളും പരിഷ്കരിക്കാനും സഭാ നേതൃത്വം മുൻകൈയെടുക്കണം. സ്വന്തം കണ്ണിലെ തടിക്കഷ്ണം ആദ്യം നീക്കം ചെയ്താലേ മറ്റുള്ളവരുടെ കണ്ണിലെ കരടെടുക്കുവാൻ കഴിയുമെന്നുള്ള യേശുവിന്റെ വചനം ഓർക്കുന്നതും ആവശ്യമാണ്. വർഗീയതയ്ക്ക് വളക്കൂറുള്ള നമ്മുടെ സംസ്ഥാനത്ത് ഇതര മതങ്ങളെ പരാമർശിക്കുമ്പോൾ കൂടുതൽ ജാഗ്രത ആവശ്യമാണ്.